മോനെ, കട്ടിലുകളൊക്കെ 2:10-ന് കൂട്ടിക്കോ.
ആ, 2:10-നല്ലേ?
ആ, 2:10. ഞാനേ ഒരു സ്ഥലം വരെ പോകണ്ട അർജന്റായിട്ട്. പോയിട്ട് വരാട്ടോ.
ആ, പോയിട്ട്. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, പോയിട്ട്.
അല്ല, ഏതാ സ്ഥലം?
അല്ല, ഇതാണ് ഈ സ്ഥലം തന്നെ. ആ,
ഇത് എത്ര സെന്റ് സ്ഥലമുണ്ട്?
ഇത് 10 സെന്റ് സ്ഥലം. സെന്റിന് 1 ലക്ഷം റുപ്യാണ്.
അതിന് എന്താ ഇപ്പൊ ഇതിലുള്ളത്?
ഇതിലോ? ഇതില് 10-15 ലക്ഷം റുപ്യയുടെ മരണ്ടേ.
അല്ല, ഇയാളിപ്പോ എന്തിനത് വിൽക്കണത്?
മൂപ്പരിക്കൊരു 2.5 ലക്ഷം റുപ്യയുടെ കടമുണ്ട്.
അയാൾക്ക് 2 ലക്ഷത്തിന്റെ കട ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മരങ്ങളൊക്കെ വിറ്റാ പോരെ? ഇനി ഇങ്ങനത്തെ ഓരോ ഇടപാടോട് നിങ്ങൾ ഇന്റെ അടുത്തേക്ക് വരാൻ നിൽക്കരുത്.
ആ അതോ പിന്നെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ആ ആ
അത് കഴിഞ്ഞാല് 2:10-ന് കൂട്ടാൻ പറ്റില്ല, 2:20-നാ കൂട്ടിയത് കേട്ടോ.
2:20-നോ?
ആ, 2:20.
അതെങ്ങനെ ശരിയാവണോ?
ആ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ പാടെ വന്നപ്പോ ഞാൻ പോയിട്ട് എന്നിട്ട് ഓടിപ്പാഞ്ഞ് വന്നിട്ടാണ് 2:20-ന് കൂട്ടിയത്. ഓടിപ്പാഞ്ഞ് വന്നിട്ടാണ് 2:20-ന് കൂട്ടിയത്. ഓടിപ്പാഞ്ഞ് വന്നിട്ടാണ് 2:20-ന് കൂട്ടിയത്.
അത് ശരി. അന്നെ ഞാൻ ഇങ്ങനെ രണ്ടോ കുന്തോ ഇല്ലാത്ത ഓരോ പണിക്കാര്.